സൂര്യൻ ഇരുട്ടിലേക്ക് മായുമ്പോൾ അവൾ അവളുടെ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. കളികളുടെയും പൊട്ടിച്ചിരികളുടെയും ശബ്ദം ആ ക്യാമ്പസിൽ അലക്കുമ്പോൾ അവൾ അവളുടെ മരണത്തിലേക്ക് മുറിയുന്ന കണ്ണീരുമായി അവസാനത്തെ സ്റ്റെപ്പിലേക്കും കാലുകൾ ഉറപ്പിച്ചു. കോളേജിന്റെ നാലാമത്തെ നിലയിൽ നിന്നും അവളുടെ മിഴി തുറന്ന് അവൾ താഴേക്ക് നോക്കുന്നു. എന്നാൽ അവൾ നിൽക്കുന്ന ഉയരം അവളെ തന്നെ ഭയപ്പെടുത്തി കളഞ്ഞു. എന്നാലും ആ മിഴികൾ അടക്കാൻ തന്നെ അവൾ തീരുമാനിച്ചു. ചുറ്റിപ്പാറ SMES nursing കോളേജിലെ നാലാം വർഷ വിദ്യാർത്ഥിയായിരുന്നു 22 വയസ്സുള്ള Ammu. വ്യാപാര സ്ഥാപനം നടത്തുന്ന സജീവിന്റെയും മെഡിക്കൽ കോളേജിൽ നിന്ന് നഴ്സിംഗ് സൂപ്രണ്ടായി വിരമിച്ച രാധാമണിയുടെയും മകളാണ് അവൾ. Ammu പഠിത്തത്തിൽ മികച്ച കുട്ടിയായിരുന്നു. മകളെ നഴ്സിംഗ് പഠിപ്പിക്കാൻ അയച്ച അന്നു മുതൽ അവളുടെ മാതാപിതാക്കൾ കേൾക്കുന്ന ഒരേ ഒരു കാര്യം തന്റെ സുഹൃത്തുക്കൾ തന്നെ നിരന്തരം ശല്യം ചെയ്യുന്നു എന്നതായിരുന്നു. പഠനകാലത്ത് ഇത് സാധാരണയാണ് എന്ന് മാതാപിതാക്കൾ പറഞ്ഞു. അതിനാൽ മാതാപിതാക്കൾ ഒന്നും അത്ര കാര്യമായി എടുത്തില്ല. എന്നാൽ അവർ ഒരിക്കലും സങ്കല്പിക്കാത്ത കാര്യങ്ങളായിരുന്നു പിന്നീട് സംഭവിക്കാൻ തുടങ്ങിയത്. വർഷം 2024 നവംബർ 15-ാം തീയതി വൈകുന്നേരത്തിന് ശേഷം അമ്മുവിന്റെ വീട്ടിലേക്ക് ഹോസ്റ്റലിൽ നിന്നും ഒരു ഫോൺ കോൾ വന്നു. അമ്മുവിന് അപകടം സംഭവിച്ചു, ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നായിരുന്നു ആ കാളിലുണ്ടായിരുന്നത്. എന്നാൽ മണിക്കൂറുകൾക്ക് ശേഷം അവർ കേട്ടത് സ്വന്തം മകളുടെ മരണവാർത്തയായിരുന്നു. 22 വയസ്സ് മാത്രം പ്രായമുള്ള അമ്മുവിന് അന്നെന്താണ് സംഭവിച്ചത്? സത്യത്തിൽ അപകടം സംഭവിച്ചതോ അതോ കൊലപാതകമോ? നഴ്സിംഗ് കോളേജിലെ നാലാം വർഷ വിദ്യാർത്ഥിയാണെങ്കിലും അവർക്കധികം സുഹൃത്തുക്കളൊന്നുമില്ലായിരുന്നു. പക്ഷേ എന്നും മനസ്സിൽ ഓർത്തിരിക്കുന്ന സുഹൃത്തുക്കൾ 3 പേരുണ്ടായിരുന്നു. അലീന ദിലീപ്, അഞ്ജന മധു, ആഷിത. തുടക്കത്തിൽ നല്ല സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ദിവസങ്ങൾ കഴിയുന്തോറും ഇവരുടെ സൗഹൃദത്തിന്റെ ഇടയിൽ വിള്ളൽ വരാൻ തുടങ്ങി. തുടർന്ന് ഇവർ 3 പേരും അവർക്ക് സമ്മാനിച്ചത് നല്ല നല്ല ഓർമ്മകളല്ലായിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും ഉണക്കാനാവാത്ത മുറിവുകളായിരുന്നു അവർ തമ്മിൽ സമ്മാനിച്ചത്. അവർ ഒരു ദിവസം സെക്കൻഡ് ഷോക്ക് പോയ കാര്യം ക്ലാസ് ടീച്ചറെ Ammu അറിയിച്ചതിന്റെ പേരിലുള്ള പ്രശ്നങ്ങളാണ് ഇതിന്റെയെല്ലാം തുടക്കം. പിന്നെ ചെറിയ ചെറിയ കാരണങ്ങളുണ്ടാക്കി അവളെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. ഈ അഞ്ജന അവിടുത്തെ ഹോസ്റ്റലിന്റെ പഴയ ലീഡറായിരുന്നു. പലപ്പോഴും അവളുടെ മുറി തള്ളി തുറന്ന് അമ്മുവിനെ പുറത്തേക്ക് വലിച്ചിടും, മർദ്ദിക്കും, വളരെ മോശമായ വാക്കുകൾ ഉപയോഗിച്ച് അവളെ വഴക്ക് പറയും. കൂടാതെ ഒരു ദിവസം ആ കോളേജ് വാഷ്റൂമിലേക്ക് വിളിച്ചു വരുത്തി കൂട്ടുകാർ ചേർന്ന് ശാരീരികമായി ടോർച്ചർ ചെയ്തു. അവൾ ഓടി ടീച്ചറുടെ ക്ലാസ് മുറിയിലേക്ക് കയറി. പക്ഷേ ആ പ്രശ്നവും അവിടെ അവസാനിച്ചു. തനിക്ക് നേരിടുന്ന കൊടിയ പീഡനങ്ങളും പ്രശ്നങ്ങളുമെല്ലാം അമ്മയോടും അച്ഛനോടും പറയും. ഈ ഘട്ടത്തിൽ മാതാപിതാക്കൾ കോളേജ് അധികൃതരോട് പരാതി നൽകി. എന്നാൽ ഗൗരവമായി കോളേജ് അധികൃതർ എടുത്തില്ല. പിന്നീട് പല സമയങ്ങളിലും പ്രിൻസിപ്പൽ മുറിയിൽ വിളിച്ചു വരുത്തുകയും ചർച്ച ചെയ്ത് അത് പരിഹരിച്ച് വിടുകയുമാണ് പതിവ്. എന്നാൽ അവർ വീണ്ടും വീണ്ടും അത് തുടരുക തന്നെ ചെയ്തു. അവരാരും അമ്മുവിനെ മാറ്റി നിർത്തിയില്ല. ഓരോ ദിവസവും അമ്മുവിനോട് ഓരോ പ്രശ്നങ്ങളുമായി വരും.
ഒരു ദിവസം അലീനയുടെ ലോഗ് ബുക്ക് കണ്ടില്ല എന്ന് പറഞ്ഞ് അലീനയും അഞ്ജനയും ടീച്ചറോട് പറഞ്ഞു. ആരെങ്കിലും മറന്ന് എടുത്തിട്ടുണ്ടാവുമെന്ന് പറഞ്ഞ് ടീച്ചർ ക്ലാസ്സിലെ എല്ലാ കുട്ടികളോടും ചോദിച്ചു. സത്യത്തിൽ ലോഗ് ബുക്ക് എവിടെയും പോയിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്തതായിരുന്നു. അതും അമ്മുവിനെ കൊടുക്കാൻ വേണ്ടിയായിരുന്നു. പിന്നീട് ഒരിക്കൽ ക്ലാസ്സിൽ ഒരു കുട്ടിയുടെ പണം പോയെന്ന് പറഞ്ഞ് അമ്മുവിന്റെ റൂമിലേക്ക് കയറി വസ്ത്രങ്ങളും പുസ്തകങ്ങളുമെല്ലാം വലിച്ചിട്ട് അമ്മുവിനെ ഒരുപാട് പ്രയാസപ്പെടുത്തി. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കാലങ്ങളായി അമ്മുവിനെ ശാരീരികമായും മാനസികമായും മൃഗീയമായും മർദ്ദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ മൂന്ന് പ്രമാണിമാർ. പല രാത്രികളും ശാന്തമായ ഹോസ്റ്റൽ മുറികളുടെ ഉള്ളിലെ കളിച്ചിരികളുടെ ശബ്ദം മുഴങ്ങുമ്പോൾ എങ്ങും ശാന്തമായി പകർന്ന ഹോസ്റ്റൽ മുറികളിലും വാഷ്റൂമുകളിലും മുറിവറ്റാതെ ഉറ്റിവീഴുന്ന കണ്ണീരുമായി പതിവ് പോലെ കരഞ്ഞിരിക്കുകയായിരുന്നു Ammu. ശാരീരികമായി അസുഖങ്ങൾ കൊണ്ടും മാനസികമായി വേദനകൾ കൊണ്ടും ദിവസങ്ങൾ എണ്ണി നീക്കുകയായിരുന്ന അമ്മുവിനെ ആർക്കും തളർത്താനാവില്ലായിരുന്നു. പൊട്ടിപ്പിളർന്ന മനസ്സിന് ഉടമയായിരുന്നിട്ടും പുഞ്ചിരിമായാത്ത ദിനങ്ങൾ അമ്മുവിന്റെ മുഖത്തില്ലായിരുന്നു. എത്രയൊക്കെ അവളെ വേദനിപ്പിച്ചാലും ആ മുഖത്തിന്റെ വാട്ടം ആരെയും വേദനിപ്പിക്കില്ലായിരുന്നു. അതുകൊണ്ടാവണം അമ്മുവിന്റെ ക്രൂരമായി മർദ്ദിച്ചതിന്റെ പേരിൽ അലീന ദിലീപിനെയും ആഷിതയെയും അഞ്ജന മധുവിനെയും കോളേജ് ഓഫീസ് മുറിയിലേക്ക് വിളിച്ചു വരുത്തി കോളേജിൽ നിന്നും പിരിച്ചുവിടാൻ നിൽക്കുന്ന സമയം ഞാൻ കാരണം ആരുടെയും ഭാവി നശിക്കരുത് എന്ന് ആ പാവം Ammu പറഞ്ഞത്. അമ്മുവിന്റെ എത്ര തന്നെ ആര് വേദനിപ്പിച്ചാലും അതിനെ പുഞ്ചിരി കൊണ്ടല്ലാതെ തിരിച്ചു കൊടുക്കാൻ അമ്മുവിനറിയില്ലായിരുന്നു. ഈ മൂന്ന് പേരും അവരുടെ ക്രൂരത തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ദിവസം നവംബർ 15. കൊടിയ മാനസിക സമ്മർദ്ദം നേരിടുന്ന അമ്മുവിന് ആ മനസ്സിനെ താങ്ങാവുന്നതിലും അപ്പുറം സങ്കടങ്ങൾ അവളെ വേട്ടയാടാൻ തുടങ്ങി. പതിവ് പോലെ പണി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന അച്ഛന്റെ ഫോണിലേക്ക് കോളേജിൽ നിന്നും ഒരു കോള് വരികയാണ്. നിരന്തരമായി അച്ഛനെ വിളിച്ചു കരയുന്ന അമ്മുവിന്റെ കോളല്ലാതെ കോളേജിൽ നിന്നും കോൾ വരുന്നത് ഇത് അപൂർവമാണ്. കടയിൽ നിന്നും കൊണ്ടുവന്ന സാധനങ്ങൾ ഉമ്മറത്ത് വെച്ച് കോൾ എടുക്കുകയാണ്. ഹലോ, സംസാരിക്കുന്നത് അമ്മുവിന്റെ അച്ഛനല്ലേ? നിങ്ങളുടെ മകൾ ഇന്ന് വൈകിട്ട് കോളേജിന്റെ മുകളിൽ നിന്ന് വീണു. കാലിന് ചെറിയൊരു പൊട്ടുണ്ട്. അക്ഷരാർത്ഥം നിലച്ചുപോയ അച്ഛൻ ആ ഉമ്മറപ്പടിയിൽ ഒന്നിരുന്നു പോയി. നിരന്തരമായ പീഡനം സഹിക്കവയ്യാതെ Ammu ഇതിനൊരവസാനമായി ആത്മഹത്യ തിരഞ്ഞെടുക്കുകയായിരുന്നു. ചെറുപ്പം മുതലേ കൈപ്പിടിച്ച് വളർത്തി വലുതാക്കിയ അമ്മയെയും അച്ഛനെയും അവൾ ചിന്തിക്കുന്നുണ്ടായിരുന്നു. എന്നാലും അതിനപ്പുറം അവളുടെ ജീവിതം അവർക്ക് മടുത്തു കഴിഞ്ഞിരുന്നു. ഉള്ളിൽ ഭയമുണ്ടെങ്കിലും അവൾ ആ സ്റ്റെപ്പുകൾ ഉറ്റി വീഴുന്ന കണ്ണീരുമായി പതുക്കെ വലിഞ്ഞു കയറാൻ തുടങ്ങി. സംസാരങ്ങളും ചിരികളും എങ്ങും മുഴങ്ങുമ്പോൾ അവളുടെ ജീവിതം അവസാനത്തെ സ്റ്റെപ്പുകളിലേക്ക് അവൾ കാലുവെച്ചു തുടങ്ങി. മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ അവൾക്ക് ഭയമുണ്ടായിരുന്നു. എന്നും സൂര്യന്റെ അസ്തമനം കണ്ണീരോടെ കാണുന്ന അവൾ അവസാനത്തെ അസ്തമനത്തിൽ അവളും ഈ ലോകത്തോട് യാത്ര പറയുകയായിരുന്നു. അവൾ പതുക്കെ അവളുടെ മിഴി അടച്ചു കോളേജിന്റെ മുറ്റത്തേക്ക് പതിച്ചു.
അവളുടെ കൂട്ടുകാർ മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു. ദുഷിച്ച കോളേജിലും കൂട്ടുകാരിലും എങ്ങും വിവേചനം മാത്രം. ഇതിനൊരു മോചനം അവളുടെ മുന്നിൽ മരണം മാത്രമായിരുന്നു. സമയം 5:15. ശബ്ദം കേട്ട് കോളേജിലേക്ക് വിദ്യാർത്ഥികൾ ഓടി വന്നപ്പോൾ കണ്ടത് രക്തം വാർന്നു കിടക്കുന്ന അമ്മുവിന്റെ ശരീരമാണ്. മറ്റാർക്കും വേദന സമ്മാനിക്കാതെ I quit എന്ന ഇത് സ്വയം അവസാനിപ്പിക്കുകയായിരുന്നു. ആർത്തുരമ്പുന്ന ആംബുലൻസിന്റെ ശബ്ദത്തിലേക്ക് അവൾ പതുക്കെ തല ചായ്ക്കാൻ ശ്രമിക്കുമ്പോൾ അവളുടെ മനസ്സിന്റെ മിന്നായങ്ങളിൽ അച്ഛന്റെയും അമ്മയുടെയും ജ്യേഷ്ഠന്റെയും പുഞ്ചിരിക്കുന്ന മുഖങ്ങൾ ഓടി മറയുന്നുണ്ടായിരുന്നു. പത്തനംതിട്ട ജനറൽ ഹോസ്പിറ്റലിലേക്ക് അവളുടെ ശരീരം വലിച്ചെടുക്കുമ്പോൾ ആ ചതഞ്ഞരഞ്ഞ ശരീരത്തിന്റെ വേദന അവൾ തുറക്കാത്ത കണ്ണുകളിലൂടെ സഹിക്കുന്നുണ്ടായിരുന്നു. വിയർപ്പ് വറ്റാത്ത കുപ്പായത്തോടെ അച്ഛനും അമ്മയും ഓടിയെത്തിയെങ്കിലും അവരുടെ വിളി കേൾക്കാൻ അവൾ ശ്രമിക്കുന്നുണ്ടായിരുന്നെങ്കിലും അവൾക്കതിന് കഴിയുന്നില്ലായിരുന്നു. ഒടുവിൽ അവളെ 100 കിലോമീറ്റർ അകലെ 108 ആംബുലൻസിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. എന്നാൽ പോകും വഴി അവൾ അച്ഛന്റെയും അമ്മയുടെയും ചാരെ സമാധാനത്തോടെ ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. പത്തനംതിട്ട ജനറൽ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റലാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. അവിടേക്ക് പത്തനംതിട്ട മെഡിക്കൽ കോളേജിൽ നിന്നും 70 കിലോമീറ്റർ മാത്രമേയുള്ളൂ. അതുമല്ലെങ്കിൽ തിരുവല്ലയിലുള്ള ബിലീവ്സ് പ്രൈവറ്റ് ഹോസ്പിറ്റലിലും പരിമള ഹോസ്പിറ്റലിലും ഒന്നും പ്രവേശിപ്പിക്കാതെ 100 കിലോമീറ്റർ അകലെയുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് വിട്ടത് പത്തനംതിട്ട ജനറൽ ഹോസ്പിറ്റലിലെ ഡോക്ടറുടെ ഒരു വലിയ അനാസ്ഥയാണ്. ഒരുപക്ഷെ ഈ 100 കിലോമീറ്റർ ഉള്ളിലുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലെങ്കിലും പ്രവേശിപ്പിച്ചിരുന്നു എങ്കിൽ ഇന്ന് Ammu ഒരുപക്ഷെ ജീവനോടെ ഉണ്ടായിരുന്നു. അതിലപ്പുറം ഒരു ഫെസിലിറ്റിയുമില്ലാത്ത, ഓക്സിജൻ പോലുമില്ലാത്ത ആംബുലൻസിലാണ് അമ്മുവിനെ പത്തനംതിട്ട ഹോസ്പിറ്റലിൽ നിന്നും 100 കിലോമീറ്റർ അകലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. ഒരുപക്ഷെ ഇതിന് ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലേക്ക് പ്രവേശിപ്പിക്കേണ്ട റൂള് ഉണ്ട് എങ്കിലും മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന ജീവന്റെ വിലയെങ്കിലും ആ ഡോക്ടർ കാണേണ്ടതായിരുന്നു. അമ്മുവിന്റെ മരണം ഒരാത്മഹത്യയാണെന്നതിൽ ഒരുപാട് നിഗൂഢതകളാണ് ഒളിഞ്ഞു കിടക്കുന്നത്. ഈ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു വിദ്യാർത്ഥിയെ കോളേജിലെ അധ്യാപിക അധ്യാപകന്മാർ ലൈബ്രറിയിൽ പൂട്ടിയിട്ട ഒരവസ്ഥ വരെ പുറം ലോകം അറിയുമ്പോൾ അമ്മുവിന്റെ മരണത്തിലും ഒരുപാട് നിഗൂഢതകളുണ്ടെന്ന് നമുക്കുറപ്പിക്കാം.
എന്നിട്ട് ഞാൻ ലൈബ്രറിയിൽ എന്നെ ഇരുത്തിയിട്ട് മറ്റാരും എന്നെ കാണാതിരിക്കാൻ വേണ്ടി എന്നെ ഒരു കോർണറിൽ കൊണ്ട് വെന്റിലേഷനും ആരും വരും പാത്വേയിൽ കൂടെ പോകുന്നവരാരും എന്നെ കാണാതിരിക്കാൻ എന്നെ വെന്റിലേഷനിൽ ഇരുത്തിയ ശേഷം എന്നെ ഒരുപാട് വഴക്ക് പറയുകയും ഷൗട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് സാറും ഈ മാഡംസും എല്ലാവരും ഉൾപ്പെടെ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് പ്രോഗ്രാം നടന്നുകൊണ്ടിരുന്നത്. അവിടെ പോയി ലൈബ്രറി പുറത്തുനിന്ന് പൂട്ടി, ഞാൻ അവിടുന്ന് പോകാതിരിക്കാൻ വേണ്ടി പുറത്തുനിന്ന് പൂട്ടിയിട്ട് സാറും മറ്റുള്ള അധ്യാപകരും ലൈബ്രറിയൻ ഉൾപ്പെടെ മുകളിലത്തെ നിലയിൽ പോയി അവർ അവിടെ ആഘോഷിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു.
ആ കോളേജിനുള്ളിൽ അധ്യാപികമാർ ഉൾപ്പെടെ വൻ ഗുണ്ടായിസമാണ് അവിടെ അരങ്ങേറുന്നത്. പുറം ലോകം അറിയാത്ത നിരവധി അമ്മുമാർ ഇനിയും അവിടെ ഉണ്ടാവാം. അമ്മുവിന്റെ മാതാപിതാക്കൾ പറയുന്നത് ഉയരം എന്ന് പറയുമ്പോൾ കേട്ടാൽ തന്നെ അമ്മുവിന് ഭയമാണ്. ഇങ്ങനെയുള്ള അവൾ അവിടെ നിന്നും താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യും എന്നത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും ആവുന്നില്ല എന്നതാണ്. അവരുടെ ഹോസ്റ്റൽ ഹെഡായിട്ടുള്ള സുധാമണി പറഞ്ഞത് ആഷിതയും അലീന ദിലീപും അഞ്ജന മധുവും പിന്നെ ഇരയാക്കപ്പെട്ട അമ്മുവും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണെന്നും അവർ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്നതുമൊക്കെ ഇതിന് പുറകിലുള്ള നിഗൂഢതകൾ മറച്ചുവെക്കാൻ ശ്രമിക്കുന്നു. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ പിന്നിൽ ഒരു അന്വേഷണ ടീം വരെ കോളേജിൽ ഉണ്ടാക്കിയത് ഈ സുധാമണിക്ക് കൃത്യമായിട്ടറിയാം. എന്നിട്ടും എന്തിനാണ് ഇവർ ഇത് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത്? മാത്രമല്ല, പോലീസിന്റെ തിരച്ചിലിൽ നിന്നും ലഭിച്ച I quit എന്ന പേപ്പർ കഷ്ണത്തിലെ കൈയക്ഷരം അമ്മുവിന്റെ മറ്റു കൈയക്ഷരങ്ങളോട് സാമ്യമില്ലാത്തതും ഇതിന്റെ ആയം വർദ്ധിപ്പിക്കുന്നു. ഒരുപക്ഷെ ഇത് അവളുടെ കൂട്ടുകാർ തന്നെ തള്ളിയിട്ടതാവാം. കാരണം 3 വർഷമായി അവൾ ക്രൂരമായി മർദ്ദിക്കപ്പെട്ടിട്ടും ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി പോലും അവളിൽ നിന്നും ഉണ്ടായിട്ടില്ല. ആഷിതയും അലീന ദിലീപും അഞ്ജനയും ചേർന്ന് അവളെ കൊന്നതാണ്. കാരണം പോലീസിലെ മൊഴിയെടുക്കലിൽ ചില പൊരുത്തക്കേടുകളും പോലീസ് കണ്ടെത്തി കഴിഞ്ഞു. തെളിവ് നശിപ്പിക്കാനായി അവർ എഴുതിയ പേപ്പറാണോ എന്ന് കേസിന്റെ വഴി തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. എന്തൊക്കെ തന്നെയായാലും കൊൽക്കത്തയിലെ ഡോക്ടർ കേസും വയനാട്ടിലെ സിദ്ധാർത്ഥിന്റെ അരും കൊലയും അമ്മുവിന്റെ ഈ കൊലപാതകവും ഉള്ളിൽ ഒളിഞ്ഞുകിടക്കുന്ന നിഗൂഢതകൾ പുറത്തു കൊണ്ടുവരേണ്ടത് തന്നെയാണ്. കാരണം ഇനിയൊരു അമ്മുവിനെ ഇവരുടെ കൊലയ്ക്ക് വിട്ടുകൊടുത്തുകൂടാ. അങ്ങനെ ഉണങ്ങാനാവാത്ത മുറിവേകി അമ്മുവും ഈ ദുഷിച്ച ലോകത്തോട് യാത്രയായി. തുടരന്വേഷണ കഥയുമായി വീണ്ടും കാണുന്നത് വരെ ടേക്ക് കെയർ ആൻഡ് ബൈ.